എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങളുമായി പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നത് നിങ്ങളുടെ വീട്ടിൽ ചെറിയ ഇൻവെസ്റ്റ്മെന്റിൽ വലിയ ലാഭം നേടാൻ കഴിയുന്ന ബിസിനസ് ഞാൻ പറഞ്ഞു തരട്ടെ. അതെ, ഇത് നിങ്ങൾക്കും സാധ്യമാകും. ഈ സംരംഭം ചെറിയ ചിലവ് കൊണ്ട് തുടങ്ങി വലിയൊരു ബിസിനസ്സായി വളർത്താനാകും. കൃത്യമായ ഡെഡിക്കേഷൻ, പാഷൻ, സമയ ആസൂത്രണം, സപ്പോർട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്കും നേടാനാകും നിങ്ങളുടെ സ്വന്തം വരുമാനം. ഞാനിവിടെ പറഞ്ഞു വരുന്നത് പേപ്പർ ബാഗ് നിർമ്മാണം ഒരു ബിസിനസ്സാക്കി എങ്ങനെ മാറ്റാമെന്നതാണ്. ഇതൊരു കുറവായി നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? എന്നാൽ നിങ്ങൾ ചിന്തിക്കുന്നത് പോലെയല്ല കാര്യങ്ങൾ. പേപ്പർ ബാഗ് നിർമ്മാണം ആരംഭിക്കാൻ വലിയ ചിലവുകൾ അല്ലെങ്കിൽ വലിയൊരു സ്ഥാപനം ആവശ്യമില്ല. നിങ്ങൾക്ക് വീട്ടിൽ തന്നെ ചെറിയ രീതിയിൽ തുടങ്ങാം. ഇതിന് ആദ്യം ആവശ്യമായവ പേപ്പർ, കത്രിക, സ്ട്രാപ്പുകൾ, ഗമ്മഡ് ടേപ്പ്, പേപ്പർ ബാഗ് ഫ്രെയിം എന്നിവ ഉപയോഗിച്ച് ചെറിയ രീതിയിൽ ഉത്പാദനം ആരംഭിക്കാൻ കഴിയും. നിങ്ങൾ ചെറിയ തോതിൽ ബിസിനസ് ആരംഭിക്കുമ്പോൾ ലൈസൻസുകൾ ലൈസൻസസ് എടുക്കേണ്ടതില്ല. എന്നാൽ വ്യാപാര രജിസ്ട്രേഷൻ അല്ലെങ്കിൽ ഡിമാൻഡ് സ്റ്റാമ്പ് അടിസ്ഥാനമായ ചില ഫോർമാലിറ്റികൾ പാലിക്കണം. പക്ഷേ വലിയ രീതിയിലേക്ക് ഈ ബിസിനസ് വളരുമ്പോൾ, ലാഭം കൂടുതലായിരിക്കുമ്പോൾ മെഷീനറി ഉപയോഗിക്കുന്നതിന് നിയമപരമായ അനുമതികൾ ആവശ്യമായി വരും. നിങ്ങൾക്ക് പണം അല്ലെങ്കിൽ വലിയ ഉപകരണങ്ങൾ കുറവായിരുന്നാലും ഹാർഡ് വർക്ക് ആൻഡ് പാഷൻ ഉണ്ടെങ്കിൽ നല്ല റിസൾട്ട് ലഭിക്കും. സമയം ഹാർഡ് വർക്ക് ബിസിനസ് തുടങ്ങുമ്പോൾ നിങ്ങളുടെ സമയം എങ്ങനെ വേഗത്തിൽ ഉപയോഗപ്പെടുത്താമെന്ന് മനസ്സിലാക്കണം. ഹാർഡ് വർക്ക് ആൻഡ് പുറകിൽ നിന്നുള്ള പിന്തുണ സപ്പോർട്ട് ഏറെ പ്രാധാന്യമർഹിച്ചതാണ്. വരുമാനം പേപ്പർ ബാഗുകൾ ഇപ്പോൾ വ്യാപകമായ ഒരു ഉൽപ്പന്നമാണ്. ചെറിയ ഉപകരണങ്ങൾ സ്മോൾ എക്വിപ്മെന്റ് ഉപയോഗിച്ചു തുടങ്ങുമ്പോൾ പേപ്പർ ബാഗ് ബിസിനസ് ലാഭകരമാക്കാം. മാർക്കറ്റിംഗ് ഒന്ന്, ലോക്കൽ ഷോപ്പുകൾ ടാർഗറ്റ് ചെയ്യുക. അടുത്തുള്ള ബേക്കറി, ബുട്ടിക്ക്, സൂപ്പർമാർക്കറ്റ് ഉടമകളുമായി സംവദിക്കൂ. രണ്ട്, സോഷ്യൽ മീഡിയ ഉപയോഗിക്കുക. Instagram, ഫേസ്ബുക്ക് പോസ്റ്റുകൾ വഴി ഉൽപ്പന്നങ്ങൾ പ്രൊമോട്ട് ചെയ്യുക. കസ്റ്റമൈസ്ഡ് ഓർഡറുകൾ, ലോഗോ, ഡിസൈൻ ആവശ്യപ്പെടുന്ന കസ്റ്റമർമാരെ ആകർഷിക്കുക. നാല്, ലോക്കൽ വിപണികൾ, എക്സിബിഷൻ, ബസാർ പോലുള്ള ഇടങ്ങളിൽ നേരിട്ട് വിൽപ്പന നടത്തുക. അഞ്ച്, ഇക്കോ ഫ്രണ്ട്ലി ഹൈലൈറ്റ്, നിങ്ങളുടെ ബാഗുകൾ പ്ലാസ്റ്റിക് ഫ്രീ ആണെന്ന് പ്രസന്റ് ചെയ്യാം. ആറ്, ഓൺലൈൻ പ്ലാറ്റ്ഫോമുകൾ, ആമസോൺ, ഫ്ലിപ്കാർട്ട് പോലുള്ള സൈറ്റുകളിൽ ഉൽപ്പന്നങ്ങൾ അപ്ലോഡ് ചെയ്യുക. ഏഴ്, വീഡിയോ പ്രൊമോഷൻ, പേപ്പർ ബാഗ് നിർമ്മാണം കാണിക്കുന്ന ചെറു ക്ലിപ്പുകൾ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുക. ദിവസം അഞ്ഞൂറ് മുതൽ അയ്യായിരം വരെ നേടാൻ സാധ്യമാണ്. ഈ ബിസിനസ് വിദ്യാർത്ഥികൾക്കും വീട്ടമ്മമാർക്കും അനുയോജ്യമാണ്. ഫ്ലെക്സിബിൾ ടൈം മാറ്റിവെച്ചാൽ ഈ സംരംഭം മികച്ചൊരു അവസരമായി മാറിയേക്കാം. ചുരുക്കത്തിൽ, മനോഹരമായ ഡിസൈൻ, ചുരുങ്ങിയ വില, പരിസ്ഥിതി സൗഹൃദം ഇതൊക്കെ ചേർന്നാൽ നിങ്ങളുടെ ബിസിനസ് വളരാൻ സാധ്യമാണ്. ചെറിയ സംരംഭങ്ങൾ വലിയ സ്വപ്നങ്ങൾ വളർത്തുന്നു. നിങ്ങൾ തുടങ്ങുന്ന ഓരോ പേപ്പർ ബാഗ് പരിസ്ഥിതിയോടുള്ള ഒരു ദൗത്യവും നിങ്ങളുടെ കുടുംബത്തിനും ഭാവിക്കും ഒരു സമ്പാദ്യ മാർഗവുമാകും. സ്വന്തം ബിസിനസ്, സ്വന്തം വരുമാനം, അതും നിങ്ങളുടെ വീട്ടിൽ നിന്ന് തന്നെ. ഇനി വൈകണ്ട, നിങ്ങളുടെ സ്വപ്നങ്ങൾക്ക് രൂപം നൽകാൻ ഇന്നേ തുടക്കമിടൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ഇനിയും ഒരുപാട് work from home based videos വരുന്നുണ്ട്, കാണാൻ മറക്കരുത്.